ഹലോ, Kerala Ruchi യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മുക്കാൽ കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാം. കൊടുക്കുക, ഈ ചട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ. ഇനി നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴണ്ട് കിട്ടണം നമുക്ക്. സവോളയും പച്ചമുളകും ഇഞ്ചിയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഇത് വെളുത്തുള്ളി അരച്ച് വെച്ചതാണ് കേട്ടോ. നമ്മൾ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഇത് വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, വലിയൊരു ടീസ്പൂണിന് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പൊടിയുടെ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു വലിയ തക്കാളി ചേർത്തു കേട്ടോ അതിലേക്ക്. അത് വീഡിയോയിൽ വന്നിട്ടുണ്ടാവില്ല. നമ്മളൊരു തക്കാളി ചേർത്തിട്ടുണ്ട് അതിന് ശേഷം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് കല്ലുപ്പാണ്, അപ്പോൾ നോക്കിയിടണം. പൊടിയുപ്പിൻ്റെ അത്ര ഇടണ്ട, കല്ല്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ചിക്കനൊക്കെ വെള്ളം ഇറങ്ങും, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിയാൽ മതി. വലിയ ഉരുളൻകിഴങ്ങ് നുറുക്കിയതാണിത്, ഇതിലിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. തുറന്ന് നോക്കാം. കറി ഒന്ന് തുറന്ന് നോക്കാം. കറി തിളച്ചിട്ടുണ്ട് ഇവിടെ. നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു അരപ്പുണ്ടാക്കി എടുക്കണം കേട്ടോ. നമ്മളിത് അരച്ചെടുക്കാനാണ് കേട്ടോ. ഇത്തിരി തേങ്ങ ഇവിടെ ചാറ് വേണം, അപ്പോൾ ഇത്തിരി തേങ്ങ അരയ്ക്കും ഞങ്ങൾ. അപ്പോൾ ഇത് സാജീരകമാണിത് കേട്ടോ. പിന്നെ ഏലക്കായ, ഗ്രാമ്പു, മറ്റേ നക്ഷത്രത്തിൻ്റെ ഇത് രണ്ടെണ്ണം, പട്ട, കുറച്ച് കുരുമുളക്, തേങ്ങ, കറിവേപ്പില. പിന്നെ ഞാൻ പെരുംജീരകത്തിന് പകരം ചിക്കൻ മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിട്ട് കൊടുക്കുക. ഇതിന് തേങ്ങ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ, വെറുതെ ഒന്ന് നമുക്ക് ചൂടാക്കി എടുത്താൽ മതി. ഒന്നിപ്പോൾ നല്ല ചൂടാക്കി എടുക്കുക.
അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് പിന്നെ വറുത്ത് അല്ല. അപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അത് കറി നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് തുറന്ന് നോക്കാം. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയാണത്. തേങ്ങ മസാലയും അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഇനിയൊരു അഞ്ച് മിനിറ്റ് തിളയ്ക്കണ്ട, ഒരു മൂന്നാല് മിനിറ്റ് നേരം ഒന്ന് തിളച്ചാൽ മതി. അഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമില്ല, എന്നാലും നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ചാറില്ലാതെ നമ്മൾ നേരത്തെ അരപ്പൊഴിക്കണേക്കാട്ടി മുന്നേ നമ്മൾ കണ്ടില്ലേ, ആ സ്റ്റേജിലും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരി ചാറ് വേണ്ട കാരണം നമ്മൾ ഈ മസാല ഇങ്ങനെ അരച്ചിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പൊടികളുടെ കൂടെ തന്നെ ഗരം മസാല ചേർത്താൽ മതി. ഗരം മസാലയുടെ പൊടി ചേർത്തിയാൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ അരച്ചിടുമ്പോൾ പിന്നെ ഈ കറിക്ക് നല്ല സ്മെല്ലാണ്. മസാല നമ്മൾ ലാസ്റ്റല്ലേ ചേർക്കണേ, അപ്പോൾ നല്ല സ്മെല്ലുണ്ടാകും കറിക്ക്. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറിച്ച് വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇത് സെറ്റാവും കേട്ടോ കറി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇതുപോലെ.